ഓം സർവേ ദത്തമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഈ സത്സംഗത്തിൽ നാദത്തെക്കുറിച്ച് നമ്മൾ ധ്യാനത്തിലൂടെ പോകുമ്പോൾ, ധ്യാനം ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന നാദം, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ഗുരു നമുക്കൊരു ദേവീ കീർത്തനം തന്നിട്ടുണ്ടായിരുന്നു. ആ കീർത്തനത്തിലും പല ഭാഗങ്ങളിലുമൊക്കെ ഈ നാദത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിലെ കീർത്തനത്തിലെ വരികൾ ഞാനൊന്ന് ചൊല്ലാം. ഗുരു ശിവസായി എഴുതിയ ദേവീ കീർത്തനത്തിലാണ് കേട്ടോ അത്. ഓം ശ്രീ സർവവേദമന്ത്രസാരിണി മൂലാധാരവാസിനി നമോ നമോസ്തുതേ. ഷടാധാരക്രമചക്രഭേദിനി ഗജരീ ആത്മസ്ഥാനപ്രകാശിനി നമോ നമോസ്തുതേ. അത് കുറേ ഏറെയുണ്ട്. അതിൽ അതിൻ്റെ ഇടയിൽ വരുന്നതാണ് പരപശ്യന്തി മധ്യമ വൈഖരി അഷ്ടൈശ്വര്യവരദായിനി നമോ നമോസ്തുതേ. ഇങ്ങനെ തുടങ്ങിയ കീർത്തനങ്ങളിൽ തന്നെ നമ്മളുടെ ധ്യാനത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, ആ നാദത്തിൻ്റെ സ്ഥാനവും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാജയോഗം എന്ന പുസ്തകത്തിൽ ധ്യാനത്തിൻ്റെ തുടക്കം നമ്മൾ ആ പരബ്രഹ്മ ചൈതന്യത്തിൽ നിരാകാരമായിരിക്കുന്ന ബ്രഹ്മചൈതന്യം, അതെ, അവിടുന്ന് സർവ്വവ്യാപിയാണ്, സാക്ഷിയാണ്, ബ്രഹ്മ ചൈതന്യമാണ് അല്ലേ. എല്ലാത്തിനും ശക്തി പകരുന്നത് അവിടുന്ന് ആ ബ്രഹ്മചൈതന്യമാണ്. ആ പരബ്രഹ്മം തന്നെയാണ് നമ്മുടെ ആത്മാ. അപ്പോൾ ആ ഒരു ഏകശക്തിയിൽ വിശ്വസിച്ച് സമർപ്പിച്ചും കൊണ്ടും ഗുരു തന്ന ആ ഗുരുവിനെ നമിച്ചും കൊണ്ടും ഗുരു തന്ന ആ മെത്തേഡിൽ നമ്മൾ ധ്യാനിച്ചു പോകുമ്പോഴാണ് നമുക്ക് അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ ആ ഏകേശ്വര വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ മനസ്സൊക്കെ അടങ്ങുമ്പോൾ കുറച്ച് സമയം പിടിക്കും. നമ്മളുടെ മനസ്സും ചിന്തകളും ഒക്കെ പ്രാണനിൽ ലയിച്ച് അതൊന്നായി തീരാൻ, ശൂന്യമായി തീരാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, ഒരു നാദത്തോടു കൂടി ഒരു പ്രകാശം മുകളിലേക്ക് മുകളിലേക്ക് കയറി വന്ന് നമ്മളുടെ ചിതാകാശത്ത് ശിരസ്സിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഘട്ടങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പോൾ ഇവിടെ ആത്മീയ ശാസ്ത്രത്തിൽ ആ പരബ്രഹ്മമാണ്. അതുപോലെ തന്നെ ആദിപരാശക്തിയായി ശക്തി സ്വരൂപിണി ഈ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അതിൽ നിന്ന് തന്നെയാണ് എല്ലാത്തിൻ്റെ ഉറവിടം. പിന്നെ അവിടെ ഒരു സങ്കല്പഭാവം കൂടി വരുന്നുണ്ട്. കാരണം നമുക്ക് ഓരോ വിഭാഗങ്ങളിൽ പലതരം പറയുന്നുണ്ട്. പക്ഷെ യോഗശാസ്ത്രത്തിൽ പറയുന്നത് എളുപ്പത്തിന് നമുക്ക് ചെയ്യാനായിട്ട് നമ്മളുടെ ഓരോ ഘട്ടങ്ങളായിട്ട് മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ ചൈതന്യ ഉണർത്തുകയാണ് ആ ഊർജത്തെ. താഴത്തെ തലത്തിൽ കിടക്കുന്ന നമ്മുടെ ബോധം ശുദ്ധബോധമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഉയർന്ന ബോധമണ്ഡലത്തിലാക്കുകയാണ്. അതാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ചക്രകൾക്കും ഒരു ഘട്ടങ്ങളും ഈ പറഞ്ഞ ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ശൂന്യമായി തീരും. അതൊക്കെ ഒരു സങ്കല്പമായിട്ടാണ് പിന്നെ തോന്നുക. നമ്മളുടെ ബോധം ശുദ്ധബോധമാകണം. അപ്പോൾ അതിന് നമുക്ക് ചില സങ്കല്പങ്ങളൊക്കെ എടുക്കേണ്ടി വരുന്നുണ്ട്. അതാണ് ഒരു ഭാഗം. അതൊന്നും എടുക്കാതെയും ധ്യാനം ചെയ്തിട്ട് നമുക്ക് ആ ഉദ്ദിഷ്ട സ്ഥാനത്തെത്താം. അപ്പോൾ ഇവിടെ നാദത്തെക്കുറിച്ച് പറയുമ്പോൾ നാദം ആ പരയിൽ നിന്ന് തുടങ്ങി പരബ്രഹ്മമായ അതിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത് അല്ലേ? എല്ലാ ആ മഹാ എനർജി ഈ ഇതിൽ നിന്ന് തന്നെയാണ് എല്ലാ തരം ശക്തികളും ഊർജങ്ങളും ശബ്ദങ്ങളും എല്ലാം ഉദ്ഭവിക്കുന്നത്. പക്ഷെ അത് ഒരു ബീജരൂപത്തിൽ പര എന്ന് പറഞ്ഞിട്ട് മൂലാധാരത്തിലാണ് ആദ്യം ഈ ശബ്ദത്തിന്റെ ആദ്യ ഭാവം, നാദത്തിന്റെ ആദ്യ ഭാവം. അപ്പൊ അവിടെ ഒന്നും നമുക്ക് ഒരു സാധകന് ആദ്യമൊന്നും കാണാനൊന്നും പറ്റില്ല. പക്ഷെ അത് സാധന ചെയ്യുന്ന ഒരു ആത്മാവിന് സാധനാത്മകമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യക്ഷമായി ഒരു പ്രകാശമായും ചെറിയ ശബ്ദമായും ഒക്കെ തുടങ്ങുമ്പോൾ അത് പശ്യന്തിയായി മാറും. പരയിൽ നിന്ന് പശ്യന്തി ഭാവമായി മാറും. പശ്യന്തി അനാഹതത്തിലെത്തുമ്പോഴാണ് അത് മധ്യമ, പരപശ്യന്തി മധ്യമ, മധ്യമ വീണ്ടും ഉയർന്ന് വരുമ്പോൾ വിശുദ്ധിയിലൂടെ ഒന്നും കൂടി ഉയർന്ന് ശബ്ദമായി പുറത്തേക്ക് വരുമ്പോൾ അപ്പോൾ വൈഖരിനാദമായിട്ട് നമ്മളുടെ ശബ്ദമായി നമ്മുടെ സംസാരമായി ഒക്കെ അത് പുറത്തേക്ക് ഒഴുകി പോവുകയാണ് ചെയ്തത്. അതിപ്പോൾ എല്ലാതും അതെ, ഏത് പ്രപഞ്ചത്തിൽ കിളികളുടെ ശബ്ദമായാലും നമ്മുടെ ശബ്ദമായാലും ഒക്കെ അതൊരു വൈഖരിയാണ്. വൈഖരിനാദത്തിൻ്റെ അവസ്ഥ നാലാമത്തെ അവസ്ഥയാണ്. അപ്പോൾ അവിടെയൊന്നും നമുക്ക് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ധ്യാനത്തിൽ അതിൻ്റെ ശക്തി ലഭിക്കണമെങ്കിൽ ധ്യാനം ചെയ്യുന്ന ഒരു വ്യക്തി കൂടുതൽ, അതുകൊണ്ടാണ് മൗനം ഭജിക്കുന്നത്. കാരണം നമ്മൾ പുറത്തേക്ക് മാത്രം ഒഴുകി എല്ലാം ആത്മാവിൽ നിന്നാണ് അല്ലേ ശക്തി വരുന്നത്. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ എപ്പോഴും ഒഴുക്കിക്കൊണ്ടിരുന്നാൽ ആ ഊർജം പുറത്തേക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ അത് ഉള്ളിലേക്ക്, നമ്മളുടെ ഊർജം ഉള്ളിൽ ശേഖരിക്കണം ഒരു സാധകൻ. അപ്പോൾ വീണ്ടും ധ്യാനം ചെയ്ത് ആ വൈഖരിയെ, ആ ഊർജത്തെ വീണ്ടും ഉള്ളിലേക്ക് തന്നെ ശബ്ദം പോവാതെ മൗനമായി ഇരുന്നു കൊണ്ട് ആ ആത്മാധ്യാനം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ ആ ശക്തിയെ നമുക്ക് മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകുക. അതായത് പുറത്തേക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് ധ്യാനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ തന്നെ വല്ലാണ്ട് ചിലരൊക്കെ ഒരുപാട് വിദ്യകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പുറത്തേക്ക് പോകാതിരിക്കാൻ.
അതൊന്നും അല്ല, അല്ലാതെ തന്നെ നമുക്ക് വിചാരിച്ച പോലെ ശ്വസിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അത് ഇങ്ങോട്ടാണ് വരേണ്ടത്, ശിരസിലേക്ക്, സഹസ്രാരത്തിലേക്ക് വരണം. അതായത് ഷഡാധാരങ്ങളും കടന്നു, അത് ഗുരുവിൻ്റെ ആ കീർത്തനത്തിലുണ്ടല്ലോ, ഷഡാധാരങ്ങളും കടന്നു, അതായത് 6 ചക്രങ്ങളെയും ഭേദിച്ച് ഇപ്പോൾ ഇങ്ങോട്ട് ചെയ്ത് ആകാശത്തിലേക്ക് വരണം, സഹസ്രാരത്തിലേക്ക്. അപ്പോൾ ഈ സ്ഥാനത്തേക്ക് പ്രാണവായു വരുമ്പോൾ ഇവിടെ ഒരു ആജ്ഞാചക്രമുണ്ട്. നമ്മുടെ നട്ടെല്ലും മസ്തിഷ്കവും യോജിക്കുന്ന ഭാഗത്ത് ഇവിടെ എവിടെയാണ്, പക്ഷെ നമ്മൾ ഇവിടെയാണത് പുറത്തേക്ക് കാണിക്കുന്നത്, പക്ഷെ അത് ഉള്ളിലാണ്, നട്ടെല്ലിലാണല്ലോ, സുഷുമ്നാ നാഡിയിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ അതിലൂടെ വരുമ്പോൾ ആ ഭാഗത്താണ് ആജ്ഞാചക്രവും ആജ്ഞാനേത്രവും ദ്വിദളങ്ങൾ ഉള്ളത്. ആ ദ്വിദളങ്ങളിലൂടെ, ദ്വിദളങ്ങളുടെ മധ്യത്തിൽ ഒരു ഗ്രന്ഥിയുണ്ട്, അത് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്രന്ഥി ശ്വാസപ്രാണനിലൂടെ നിരന്തരമായ അഭ്യാസത്തെ തുടർന്ന് അത് ആ ഗ്രന്ഥി ഭേദിച്ച് മുകളിലേക്ക് ഗമിക്കുകയാണ്, ബിന്ദുവിലേക്ക്. അവിടെയാണ് പരമാത്മാ ചൈതന്യം പരവിലസുന്നത്. അപ്പോൾ അതിലേക്ക് ആവുന്നതോടുകൂടി എന്താവും? വൈഖരിയൊക്കെ ഗേചരിയായി മാറും. ഗേചരി ആത്മസ്ഥാനം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതാണ് പരമാത്മാവിൻ്റെ പരബ്രഹ്മത്തിന്റെ സ്ഥാനം. അവിടെയാണ് ശിവശക്തി സംയോഗം നടക്കുന്നത്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും, അനുഭൂതി ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് കുറേയൊക്കെ അതിൽ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ഇത് പോകുന്നത്. അതൊക്കെ നമ്മുടെ മുജന്മത്തിനും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അതിൻ്റേതായ സുഖവും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഗേചരി ആത്മസ്ഥാനത്തെത്തുമ്പോൾ, ബ്രഹ്മസ്ഥാനത്തെത്തുമ്പോൾ അത് ഗേചരി ചുടല പോൽ നീറിയൊതുങ്ങും തടിയിലന്തർധ്വനി മുഴങ്ങുമാം പ്രണവതരംഗസാഗരത്തിൽ ആത്മഗദ്ഗതമെല്ലാം ലയിച്ചു പോയിടും. ഇവിടെ ഗുരു പറയുന്നത് നമ്മുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പ്രണവധ്വനിയെക്കുറിച്ചാണ്, ആത്മമന്ത്രത്തെക്കുറിച്ചാണ്. ഗുരു സാക്ഷാത്കാരം കിട്ടിയിട്ട് ഒരുപാട് വർഷങ്ങളായതുകൊണ്ട് തന്നെ ആ ധ്വനിയിൽ ലയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമകാഷ്ഠയിലേക്ക് ഗുരു എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ആ ധ്വനിയിൽ ലയിച്ചു പോവുകയാണ്. അപ്പോൾ ഭാവിഭൂത വർത്തമാനങ്ങളൊന്നുമില്ല അവിടെ.
പ്രസന്റിലേക്ക് വരുമ്പോൾ കർമ്മത്തിലേക്ക് ആ ഒരു പ്രാരാബ്ധ കർമ്മം ഉണ്ടായിരിക്കും. നല്ല വാസനകളുള്ള നല്ല കർമ്മങ്ങൾ ചെയ്യുക. അതിലേക്ക് വരുമ്പോഴാണ് കുറേ കാര്യങ്ങൾ വിഷയങ്ങളൊക്കെ വരിക. പക്ഷെ അത് ഉള്ളിലോട്ട് വലിഞ്ഞാൽ ആ ആത്മഗദ്ഗതങ്ങളെല്ലാം, അതായത് എല്ലാം ഒതുങ്ങി ആ പ്രണവത്തിൽ ലയിച്ച് ചേരും. അത് ഉള്ളിൽ അതനുഭവിക്കുന്നവർക്കാണത് മനസ്സിലാകുക. അപ്പോൾ ആ ലയിച്ച്, അപ്പോൾ എല്ലാം അതിലൊതുങ്ങാണ്. അപ്പോൾ ആ ഒരു പ്രണവനാദത്തിൽ ലയിച്ചിരിക്കുന്ന ഗുരുവിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഗുരു അത് അനുഭവിച്ച അവസ്ഥയിലൂടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുരു പറയുന്നുണ്ട് മൂലാധാരത്തിൽ ഒരു ചീവീടിൻ്റെ ശബ്ദം പോലെ. പക്ഷെ അത് എന്നെ സംബന്ധിച്ച് എനിക്കത് കേട്ടിട്ടില്ല. എനിക്കത് കുറേ എന്താ ഒരു ശംഖുധ്വനിയാണ് ആദ്യം കേട്ടത്. അപ്പോൾ നമുക്ക് എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ അപ്പോൾ അത് പലർക്ക് ഓരോ ശബ്ദമായിട്ട് അങ്ങനെ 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 ഉയർന്നു വരുന്നുണ്ടായിരിക്കും. സാധന ശരിക്ക് ചെയ്യണം. മുജ്ജന്മത്തിൽ കുറേയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലാണ് അവർക്ക് പെട്ടെന്നൊരു പ്രോഗ്രസ് കിട്ടുക. അതല്ലെങ്കിൽ അതിനു വേണ്ടി ജന്മം ഒരുപാട് കഴിക്കണം, നിർത്താതെ ചെയ്യണം. അത് വിട്ട് കളയൊന്നും ചെയ്യരുത്. കാരണം ശ്രദ്ധ മുഴുവനും മനസ്സ് മുഴുവനും എന്താ പറയുക, വേറെ നമുക്കൊരു പുറം ലോകമില്ല. ആന്തരികമായൊരു മഹാപ്രയാണമാണിത്. അപ്പോൾ പതുക്കെ ഭക്തിയോടുകൂടിയും മുജ്ജന്മ സുഹൃതത്തോടു കൂടിയും ഗുരുവിൻ്റെ, അതിൽ പരം ഗുരുവിൻ്റെ അനുഗ്രഹമാണ് ഇതിലേറ്റവും പ്രധാനം. ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയും ആ പ്രകൃതി എന്ന അമ്മയുടെ ആ പ്രസാദമായി തന്നെ നമുക്ക് ആ സഹസ്രാരത്തിലേക്ക് ആ ഗമനം ശക്തി സഹസ്രാര ബിന്ദുവിലേക്ക് ലയിക്കുന്നതോടുകൂടിയാണ് പൂർണ്ണമാകുന്നത് സാധകൻ്റെ ആ സാധന. അപ്പോൾ ആ ബിന്ദുവിൽ ചെന്ന് അവിടെ നിന്ന് അപ്പോൾ ഈ നാദം വൈഖരി ഖേചരിയായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ആ ഹൃദയഗ്രന്ഥി ഭേദിച്ച്, കാരണം ആജ്ഞാചക്രം, അതായത് ആ നട്ടെല്ലും മസ്തിഷ്കത്തിൻ്റെ ആ ഭാഗം കൂടിച്ചേരുന്ന ഒരു ഭാഗം ആണല്ലോ അത് ശരിക്കും പറഞ്ഞാൽ ആജ്ഞ. അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് ആജ്ഞാചക്ര, ആജ്ഞാനേത്രം എന്ന ഒരു ദ്വിദളങ്ങളുണ്ടെന്നാണ് യോഗിമാർ പറയുന്നത്. അതായത് അടിയിൽ 8 ദളങ്ങളോടുകൂടിയും മുകളിൽ 16 ദളങ്ങളോടുകൂടിയും അതിൻ്റെ മധ്യത്തിൽ അത് യോജിക്കുന്ന ഭാഗത്തിൽ ഒരു ഗ്രന്ഥിയുണ്ട്. അപ്പോൾ ആ ഗ്രന്ഥി ഭേദിച്ചിട്ട് വായു ഇങ്ങോട്ട് കടക്കുമ്പോഴാണ് അതിൻ്റെ മുകളിലാണ് പര വിലസുന്നതെന്ന് പറയുന്നത്, ആ ചൈതന്യ ബിന്ദു. അത് ഭേദിച്ച് ഇങ്ങോട്ട് വരണം, ബ്രഹ്മരന്ധ്രത്തിൻ്റെ ഭാഗത്തിലേക്ക് വരണം.
അപ്പോൾ നിരന്തരമായ പ്രാക്ടീസിലൂടെ, കാരണം അത് നമ്മൾ സഹസ്രാര ബ്രഹ്മരന്ധ്രത്തിൽ നിന്ന് ആണെന്ന് വിചാരിച്ചും കൊണ്ട് ധ്യാനം ചെയ്താൽ, അതായത് നമ്മളിപ്പോൾ മൂക്കിലൂടെ പോകുന്നു, മൂക്കിലൂടെ വിടുന്നതിന് പകരം നമ്മൾ ബ്രഹ്മരന്ധ്രത്തിലൂടെ ശ്വാസപ്രശ്വാസങ്ങൾ എടുത്ത് എടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുവിധം ഒക്കെ അത് ആ ലെവലിലേക്ക് എത്തും. പൂർണ്ണമായിട്ടൊന്നും ഇല്ലെങ്കിലും ഒരുവിധമൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രകാശത്തോടു കൂടിയ പ്രകാശം, ആദ്യഘട്ടത്തിലാണ് പ്രകാശം ഉണ്ടാവുക. അത് വീണ്ടും ആ പ്രകാശമൊക്കെ പോകും, എല്ലാം പോകും, എല്ലാം ശൂന്യമാകുന്ന അവസ്ഥ. ശൂന്യമാകുന്ന അവസ്ഥയ്ക്കൊക്കെ കുറേ പോകണം. അത് ഗുരുവിന് ആ മഹാശൂന്യാവസ്ഥയിൽ ഗുരു വർണ്ണിക്കുന്നതാണ് ഞാൻ മുൻപ് പറഞ്ഞ ധ്വനി. അത്രയ്ക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല, പക്ഷെ എങ്കിലും ആ ധ്വനി എന്താ പറയുക, ദശനാദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതായത് ഒരു വെടിക്കെട്ട് പോലെയാണ്, പരമ പ്രകാശ ഇടിയും മിന്നലൊക്കെ നടക്കുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഭയങ്കര പ്രകാശം ആദ്യഘട്ടത്തിൽ കുറേ മുന്നേ ഇടി മുഴക്കം, തലയിൽ എന്തോ ഇടി അതായത് പുറത്ത് ഇടി മുഴക്കവും മിന്നലും ഇതൊക്കെ കണ്ടത് തലയുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പോലും ഒന്നും അറിയില്ലാത്ത ഒരു സമയമാണ്. കാരണം ഇതിനെക്കുറിച്ചൊന്നും ശാസ്ത്രീയമായ വശങ്ങളോ കൂടുതൽ ആത്മജ്ഞാനമുണ്ട്, പക്ഷെ എങ്കിലും അതൊരു ഒന്നും അറിവൊന്നുമില്ലാത്ത ഒരു സമയത്ത് ആ ഒരു ശബ്ദവും പ്രകാശവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ജീവിതത്തിൻ്റെ ഒരു വല്ലാത്തൊരു, പക്ഷേ ജ്ഞാനം പൂർണ്ണമായി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് പിന്നിലേക്ക്, ബാക്കിലേക്ക് തന്നെയാണ് പിന്നെയും പോയത്. കുറേ സമയം അങ്ങനെ വേസ്റ്റായിപ്പോയി. ഈ ഒരു ഇതിലേക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ തന്നെ ഇങ്ങനെയൊരു സംഭവം കുറേ സമയത്തിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അത് നമ്മളപ്പോൾ ആ നാദത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു എന്ന് മാത്രം. നാദം കാരണം ആ പ്രണവം ഓങ്കാരം ആത്മമന്ത്രത്തിൽ, ആ ആത്മമന്ത്രം ഓങ്കാരമാണ് അല്ലേ. പ്രണവ ആ ധ്വനിയിൽ ലയിച്ചിരിക്കുന്ന ഗുരു മഹാശൂന്യാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വേണമെങ്കിൽ കർമ്മം ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ചെയ്താലും ചെയ്തില്ലെങ്കിലും ഗുരുവിനും മോക്ഷം മുക്തി കിട്ടിയിട്ടുണ്ട്, ജീവൻ മുക്തനായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പ്രശ്നമേ അല്ല. അപ്പോൾ പക്ഷേ ഒരു അനുഭവം പറഞ്ഞതാണ്. ആത്മഗദ്ഗതമെല്ലാം ലയിച്ച് ചേർന്ന് ആ ചുടല പോലെ നീറി ഒതുങ്ങി, എല്ലാം ഒതുങ്ങി. കാരണം ശരീരമുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും ബോധമൊന്നുമില്ല അവിടെ. പക്ഷെ ആ ഒരു ധ്വനിയിൽ മാത്രം, ആ ധ്വനി എന്ന സാഗരത്തിൽ, ആ പ്രണവ സാഗരത്തിൽ, പ്രണവ തരംഗ സാഗരത്തിൽ ലയിച്ചു പോകുന്ന ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ അവർക്കൊരു ദുഃഖവും ഇല്ല, സന്തോഷവും ഇല്ല, എന്താ പറയുക, ആ മഹാശൂന്യാവസ്ഥയാണ് ഗുരുവിൻ്റെ അവസ്ഥ. അത് വേറൊരു അവസ്ഥയാണ്, പരമസാക്ഷാത്കാരം സിദ്ധിച്ചു കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പം പിന്നെ കുറേ കർമ്മം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ പ്രാരാബ്ദം, നല്ല വാസനകൾ ഉണ്ടാവും, ചെയ്ത് തീർക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ അത് ചെയ്ത് തീർക്കാൻ ഏത് ജീവൻ മുക്തനായാലും ഉള്ളിൽ നിർവികൽപ്പ സമാധിയിലേക്ക് പോയിട്ട് നമ്മൾ പുരാണങ്ങളിൽ പഠിച്ചിട്ടുണ്ട് പ്രഹ്ലാദൻ്റെയൊക്കെ കഥ അല്ലേ. നിർവികൽപ്പ സമാധിയിലേക്കൊക്കെ പോയിട്ട് വീണ്ടും രാജ്യം ഭരിക്കാൻ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ആ ദൈവശക്തി. അതെന്തുകൊണ്ടാണ്? അവർക്കത് വെച്ചിട്ടുണ്ട്, അത് ചെയ്ത് തീർക്കണം, പ്രാരാബ്ധം, ആ കർമ്മം. അപ്പോൾ വേണ്ടി വരും. അപ്പം അത് എല്ലാം കഴിഞ്ഞിട്ട് പോകണം. അതായിരിക്കും ഗുരുക്കന്മാരുടെയൊക്കെ ഉദ്ദേശം. നമ്മൾ അത്രത്തോളം ഒന്നും ആയിട്ടില്ലെങ്കിലും സാധകന്മാർക്ക് ഈ ധ്വനിയെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നാൽ നമുക്ക് കൂടുതൽ നമ്മൾ നമ്മുടെ ഊർജവും പ്രാണനും സംസാരിച്ച് നഷ്ടപ്പെടുത്താതെ നമ്മുടെ ഉള്ളിലോട്ട് തിരിഞ്ഞ് നമ്മുടെ സാധനയിൽ തന്നെ ശ്രദ്ധ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ പരമമായ ആനന്ദം, അതൊരു അനുഭൂതി തന്നെയാണ്. അപ്പോൾ ഗുരു രാജയോഗത്തിൽ അത് എഴുതിയിട്ടുണ്ട്. കാരണം അത് ഒരു എന്താ പറയുക, ആ മൂർധ തലയുടെ ശിരസിൻ്റെ ഭാഗത്തിലേക്ക് ആ ധ്വനി ഉണർന്ന് ശബ്ദത്തോടു കൂടി അവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു അനുഭൂതി അവസ്ഥയാണ്, ഒരു നല്ല അനുഭൂതിയാണത്, സന്തോഷവും ആനന്ദവും ശരീരത്തിൽ തന്നെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക ആ ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ അങ്ങനെ അതും പക്ഷെ അത് ആ യോഗാവസ്ഥ മാത്രം പോരാ, നല്ല ഉത്തമമായ എല്ലാ ജ്ഞാനവും ഉണ്ടായിരിക്കണം. ഇവിടെ ജ്ഞാനത്തിന്, പവിത്രമായ ജ്ഞാനത്തിന് ഒരുപാട് പ്രത്യേകത. പതുക്കെ ആ ഒരു അവസ്ഥയിലെത്തിയ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ജ്ഞാനം നമ്മിലേക്ക് ഒഴുകിയെത്തും. അത് പുറത്തു നിന്നും വരും, പലതരത്തിലും വരും, അകത്തു നിന്നും ഉണരും, വിവേകം, അതിനുള്ള വിവേചന ശക്തിയൊക്കെ നമുക്കുണ്ടാകും. പക്ഷെ അത് കൊച്ചു കുട്ടികളെ പോലെ ആദ്യം കുഞ്ഞു കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് പഠിച്ച് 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 അനുഭവങ്ങളിലൂടെ പ്രകൃതി അനുഭവിപ്പിച്ച് പക്വത വരിച്ചിട്ട് എത്തിക്കും. അല്ലാതെ കറക്റ്റ് ആ അനുഭവം വന്നാലും പക്വതയാർന്ന ഒരു ഭാവം നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ നമുക്ക് നമ്മുടെ പ്രാരബ്ധ കർമ്മം ഉണ്ട് കൂടെ, അപ്പം അതും അനുഭവിക്കേണ്ടി വരും. അത് അതിൻ്റെയും കൂടെയും പ്രകൃതി തരുന്ന അനുഭവത്തിൽ കൂടെയും പിന്നെ തരുന്ന അറിവിൻ്റെ കൂടെയും പിന്നെ ധ്യാനത്തിൽ കൂടെയും മനനത്തിൽ കൂടെയും അങ്ങനെ അങ്ങനെയാണ് നമ്മളൊരു പക്വതയാർന്ന ഒരു ഭാവത്തിലേക്ക് എത്തുക. അതും കഴിഞ്ഞ് മഹാശൂന്യ ഭാവത്തിലേക്ക് പോകാനൊരു ശൂന്യഭാവത്തിലേക്ക് വരാൻ ശൂന്യാവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ പക്ഷെ എന്നാലും ആനന്ദ അനുഭൂതിയും സന്തോഷമൊക്കെ നമ്മളെ ആ ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് പോകാൻ ഉള്ളിൽ സന്തോഷമായിരിക്കും. കാരണം എന്ത് കർമ്മത്തിലേക്ക് പോയാലും ഉള്ളിലോട്ട് ഈ ഒരു രീതിയിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും പതുക്കെ. അതാണ് പെട്ടെന്ന് സൈലൻ്റായി കുറച്ച് ആ ഒരു ഉള്ളിൽ അതായിരിക്കും നമ്മളെ പിടിച്ചു കൊണ്ടുപോവുക. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഒരു ഭാഗത്ത് നടക്കും. അപ്പോൾ ഗുരുവിൻ്റെ ഈ അവസ്ഥ ഒരു മഹാശൂന്യാവസ്ഥയാണ്. പ്രണവത്തിൽ ലയിച്ചിരിക്കുന്ന ആ അവസ്ഥയാണ്. എല്ലാം ഒതുങ്ങുകയാണ് അവിടെ. അവിടെ പിന്നെ ഒന്നുമില്ല, ബാഹ്യമായ ഒരു വിഷയങ്ങളും അവിടെ ഒതുക്കുന്നില്ല, എല്ലാം അതിൽ ലയിച്ചല്ലോ. ആ ആത്മാവ് ആ ലയത്തിൽ, ആ നശിക്കാത്ത അനശ്വരമായ നാദം, ആ നാദം അനശ്വരമായ നാദമാണ്. പിന്നെയൊക്കെ മാറി മാറി വരുന്ന നാദമാണ്. അത് നമ്മുടെ കർമ്മങ്ങളും ഇതിൽ പെടുണ്ടാ. അപ്പോൾ കർമ്മങ്ങളും ചെയ്യാൻ ശുദ്ധമാവണമെങ്കിൽ നമുക്കതിന് അനുസരിച്ച ആത്മജ്ഞാനം, പവിത്രമായ ജ്ഞാനം. നമ്മൾ ആത്മാവാണ് എന്ന് മാത്രമുള്ള അറിവല്ല ആത്മജ്ഞാനം. അതൊരു വലിയ സാഗരം പോലെയാണ്. ഒരുപാട് സൂക്ഷ്മമായ സത്യജ്ഞാനങ്ങളുണ്ട് അതിൽ, ഒരുപാട്. അതുകൊണ്ടാണല്ലോ പൂർവ്വജന്മമൊക്കെ നമ്മൾ സ്മരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക, പഠിക്കുക പരമാവധി. ഈ സ്പിരിച്വൽ സയൻസ് അതൊരു സാഗരം പോലെ തന്നെയാണ്, അൺലിമിറ്റഡ് ആണ്. നമുക്കപ്പോൾ പരമാവധി നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യമുള്ള ഒരു സമയത്തൊക്കെ അത് കരസ്ഥമാക്കാനും സാധന ചെയ്യാനും അനുഭവിക്കാനും സാധിക്കുമ്പോൾ നമുക്ക് ഈ ഭൂലോകം ഒരു സന്തോഷം, ആനന്ദം, സ്വർഗീയമാക്കി മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ ഒരു വിഷയം കൂടി, ഇത് ഈ രാജയോഗ മണ്ഡലമാണ്. ഈ രാജയോഗ മണ്ഡലത്തിൽ എനിക്ക് വരുന്ന വഴിയിൽ ചിലർക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് മുജ്ജന്മ പാപകർമ്മങ്ങൾക്കനുസരിച്ചാണ് കേട്ടോ. ഭയം, ഉത്കണ്ഠ, പേടി, ഒരുതരം മാനസിക വിഭ്രമാവസ്ഥയൊക്കെ വരുന്നുണ്ട്. കാരണം പൂർവ്വജന്മങ്ങളെ ഉപബോധ മനസ്സിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആ കെട്ടുകളുണ്ടല്ലോ, അതൊക്കെ കഴുകി ക്ലെൻസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് തക്ക ശക്തിയില്ലെങ്കിൽ, ശക്തിയില്ലാത്തവർ സാധനം അവിടെ വെച്ച് മുടക്കുന്നുണ്ട്, ധ്യാനം അവിടെ വെച്ച് മുടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് നല്ല അറിവും ശക്തിയും നേരിടാൻ ഗുരുവിൻ്റെ സപ്പോർട്ടും അപ്പോൾ ആവശ്യമാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ അത് നമുക്ക് ആ ഭാഗമൊക്കെ കടന്നു പോകാനായിട്ട് സാധിക്കും. ചിലർക്ക് ശരീരത്തിന് ബുദ്ധിമുട്ട്, ചിലർക്ക് ഇപ്പോൾ തല ആടിപ്പോയി, വൈബ്രേഷൻ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അത് അവർ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് നല്ലൊരു ആദ്യം നല്ലൊരു അറിവ് നേടിയതിന് ശേഷം ശക്തിയും ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അല്ലാത്തവർ സാധാരണ നമ്മുടെ മനസ്സും ബുദ്ധിയും ബോധമൊക്കെ ശുദ്ധമായിരിക്കാനും നമുക്ക് ആത്മശക്തി ലഭിക്കുന്നതിനും ഭൗതിക ജീവിതമൊക്കെ ജീവിച്ചു പോകാനുള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ട് ധ്യാനിക്കുക, പ്രാർത്ഥനയൊക്കെ ചെയ്യുക, സമർപ്പണ പ്രാർത്ഥനയൊക്കെ ചെയ്തിട്ട് ജീവിച്ചു പോവുക. കാരണം ഇതൊരു എളുപ്പമുള്ള സംഭവമല്ല. പക്ഷെ മുജന്മങ്ങളിൽ കുറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും, അത്ര വലിയ ഇങ്ങനത്തെ വിഷമങ്ങളൊന്നും വരില്ല. പക്ഷെ പ്രകൃതി വേറെ നമുക്ക് ഒരുപാട് പ്രാരബ്ധ കർമ്മങ്ങളും മറ്റ് അനുഭവങ്ങളൊക്കെ ഒരുപാട് സങ്കടങ്ങളും വേദനകളൊക്കെ തരും, പരീക്ഷണങ്ങളൊക്കെ തരും. അതിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. ചിലർക്ക് ശരീരത്തിനൊക്കെ പിടിച്ച് ഒലച്ച് കളയും. അത് ഓരോ ആത്മാക്കൾക്കും അവരുടെ പൂർവ്വജന്മങ്ങൾക്കും ഈ പൂർവാശ്രമത്തിനൊക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ എന്തായാലും നമ്മളെ ആ ഒരു തലത്തിലേക്ക്, അതായത് ദിവ്യമായ ഒരു ചൈതന്യമാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. അത് ജന്മങ്ങളെടുത്ത് യാത്ര ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഒരുപാട് അഴുക്കുകളായിട്ടുണ്ടെങ്കിൽ ആ വന്ന പോലെ തന്നെ നമ്മൾ ശുദ്ധമാക്കണം, ശുദ്ധമാക്കിയേ തീരൂ. അത് പ്രകൃതി ഇടപെടും, എന്തായാലും അവിടെ എത്തിക്കും നമ്മളെ ആ ദിവ്യത്വത്തിലേക്ക് ഉയർത്തിയിട്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് വിടുള്ളൂ. അതൊരു പക്ഷേ ഈ ജന്മത്തിലാവില്ല, ഇനിയും യാത്ര ചെയ്യേണ്ടി വരാം. നമ്മൾ പക്ഷേ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കിനി യാത്രയൊക്കെ കുറയ്ക്കാം, നമുക്ക് പൂർണ്ണമായി ശുദ്ധമാകാം, ആ ശുദ്ധബോധമാകാം എന്ന് നമ്മൾ മനസ്സിൽ ഉറച്ച് മുന്നോട്ട് ജീവിതം കൊണ്ടുപോയാൽ അപ്പോഴാണ് അവിടെ എല്ലാ കൺട്രോളിങ്ങും വരുന്നത്. ആഹാരം ശുദ്ധമായിരിക്കണം, പല പല കാര്യങ്ങളും ആന്തരികവും ബാഹ്യവുമായ ശുദ്ധമായ ഘടകങ്ങളൊക്കെ വന്നു ചേരും. ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത ഒരു ആത്മാക്കൾക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സുഖകരമാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ഗുരുവിൻ്റെ കൃപയും കൂടിയായാൽ പൂർണ്ണമായി. അപ്പോൾ അവിടെ ആ രാജയോഗ മണ്ഡലത്തിലേക്ക് കടന്നാൽ പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല. പ്രകൃതിയെല്ലാം നമുക്ക് വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട സമയത്തൊക്കെ ചെയ്യിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എല്ലാവർക്കും സ്നേഹപ്രണാമം.